ബോർഡർ ക്രോസ് ചെയ്യുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ സംശയം തോന്നിയിട്ട് ബാക്കിൽ ഇരുന്ന പയ്യന്റെ കയ്യിൽ പ്ലാസ്റ്ററിങ്ങിന്റെ ആ ഒരു മെത്തേഡ് കണ്ടിട്ട് ഒരു സംശയം തോന്നിയിട്ടത് കട്ട് ചെയ്ത് നോക്കി. ശരിക്കും ഞെട്ടിപ്പോയി ഗൈസ്. ഈ പയ്യന് കോളേജിൽ തേർഡ് ഇയർ പഠിക്കുന്ന പയ്യനാണ്. അപ്പോൾ ഇവൻ പെട്ടെന്ന് പണമുണ്ടാക്കാൻ കണ്ടെത്തിയ ഒരു മാർഗമാണിത്. കയ്യിൽ പ്ലാസ്റ്ററിംഗ് ഒക്കെ ഉപയോഗിച്ചിട്ട് നടത്തുന്ന ഒരു. ഹലോ ഗൈസ്, welcome back. വാഹനം പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് ബൈക്കിൽ രണ്ട് പയ്യന്മാരെ പിടികൂടുന്നു. ബാക്കിലിരുന്ന പയ്യന്റെ കയ്യിൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് കാല് സ്ലിപ്പായിട്ട് വീണിട്ട് കൈ പൊട്ടിയതാണ് എന്നാണ് പയ്യൻ കൊടുത്ത മറുപടി. നിങ്ങൾ ഓർക്കുക, ബോർഡർ ക്രോസ് ചെയ്യുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ സംശയം തോന്നിയിട്ട് ബാക്കിൽ ഇരുന്ന പയ്യന്റെ കയ്യിൽ പ്ലാസ്റ്ററിങ്ങിന്റെ ആ ഒരു മെത്തേഡ് കണ്ടിട്ട് ഒരു സംശയം തോന്നിയിട്ടത് കട്ട് ചെയ്ത് നോക്കി. ശരിക്കും ഞെട്ടിപ്പോയി ഗൈസ്. കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കണം, പയ്യൻ മാക്സിമം അഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്ലാസ്റ്ററിങ്ങിനൊക്കെ ഒരു മെത്തേഡുണ്ട്, അല്ലെങ്കിൽ ഒരു രീതിയുണ്ട്. ഒരു ഡോക്ടർ പ്ലാസ്റ്റർ ചെയ്ത രീതിയല്ല ആ പയ്യന്റെ കയ്യിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി. അങ്ങനെ അത് റിമൂവ് ചെയ്യാൻ തീരുമാനിക്കുന്നു. മാക്സിമം ആ ഒരു ചെക്കൻ, ആ ഒരു പയ്യൻ പറയുന്നുണ്ട്, അഴിക്കരുത്, 2 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എന്റെ കയ്യിൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ട്, ഒരു ആഴ്ച ഇത് ഇങ്ങനെ കൈ അനക്കാതെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിത് ചെയ്യുന്നത് തികച്ചും മോശമായിട്ടുള്ള കാര്യമാണ്, എനിക്ക് വേദനയുണ്ട് എന്നൊക്കെ പറയുകയാണ് ഗൈസ്. പക്ഷേ എന്ത് ചെയ്യാം, ഡ്യൂട്ടി നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റുമോ? ഇല്ല. പക്ഷേ ശരിക്കും ഇത് അഴിച്ചു നോക്കിയ സമയത്ത് ഞെട്ടിപ്പോയിട്ടോ. മറ്റേ നൈഫ് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കീറി മുറിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഇത്തരത്തിൽ കീറി മുറിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു മനുഷ്യത്വമില്ലാതെ എങ്ങനെയാണ് ആ ഉദ്യോഗസ്ഥൻ ഒരു കൈയൊക്കെ ഇങ്ങനെ പ്ലാസ്റ്ററിങ്ങൊക്കെ മുറിക്കുന്നത് എന്ന്. അപ്പോൾ അവർക്ക് 100% ഉറപ്പാണ് ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു സാധനം ഒളിപ്പിച്ച് വെച്ച് കടത്തിക്കൊണ്ട് പോകാൻ ശ്രമം നടത്തുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. പയ്യന്റെ ഒരു കോലം കണ്ടു കഴിഞ്ഞാൽ സാധാരണക്കാരനായ ഒരു കുടുംബത്തിലെ ഒരു പയ്യനാണെന്നാണ് തോന്നുക. പക്ഷേ അല്ല ഗൈസ്, കോടീശ്വരനാണ്. അത് നിങ്ങൾക്ക് ആ വീഡിയോ അവസാനം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
അപ്പോൾ കത്രിക ഉപയോഗിച്ചിട്ടും നൈഫ് ഉപയോഗിച്ചിട്ടും ഒക്കെ കട്ട് ചെയ്യുന്നുണ്ട്, മുറിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് ആ ഉദ്യോഗസ്ഥൻ ആ ഒരു പയ്യന്റെ പേര് ചോദിക്കുന്നുണ്ട്, വീട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈവൺ ആ പയ്യനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്ന് പോലും ആ ഉദ്യോഗസ്ഥൻ അതിന്റെ അടുക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ, അത് ഇന്ന് സംഭവിച്ചു, പിടിച്ചു. അപ്പോൾ നിങ്ങൾ ഓർക്കുക, എത്രത്തോളം വലിയ ഒരു തട്ടിപ്പിന്റെ രീതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് കട്ട് ചെയ്തു. അതിന്റെ എൻഡ് ഭാഗത്ത് നമുക്ക് കാണാം, ആ ഒരു പ്ലാസ്റ്ററിങ്ങിന്റെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ സാധന സാമഗ്രികൾ ഉപയോഗിച്ചിട്ട് വീണ്ടും ടാപ്പ് ചെയ്തിട്ടുണ്ട്. എന്താല്ലേ ഇപ്പോഴത്തെ ഓരോ കുട്ടികൾ, നിങ്ങൾ ഓർക്കുക, ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അത് ഈ ഓരോരുത്തരുടെ ഇൻസ്പിറേഷൻ കണ്ടിട്ട് അല്ലെങ്കിൽ ഓരോരുത്തരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അതിന് മോട്ടിവേറ്റഡ് ആയിട്ട് പെട്ടെന്ന് മണി മേക്ക് ചെയ്യാം, അതിനെന്തൊക്കെ എന്ത് ക്രൂരത അല്ലെങ്കിൽ എന്ത് തട്ടിപ്പ് കാണിച്ചാലും കുഴപ്പമില്ല, എന്ത് ചെറ്റത്തരം കാണിച്ചാലും കുഴപ്പമില്ല, പൈസ എങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്നുള്ള ചിന്തയിൽ മാത്രം ജീവിക്കുന്ന ചില ജനറേഷനിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ ഈ പയ്യന് കോളേജിൽ തേർഡ് ഇയർ പഠിക്കുന്ന പയ്യനാണ്. അപ്പോൾ ഇവൻ പെട്ടെന്ന് പണമുണ്ടാക്കാൻ കണ്ടെത്തിയ ഒരു മാർഗമാണിത്. കയ്യിൽ പ്ലാസ്റ്ററിങ്ങൊക്കെ ഉപയോഗിച്ചിട്ട് നടത്തുന്ന ഒരു തരം തട്ടിപ്പ്. അപ്പം ഇപ്പോഴത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരിക്കലും പെട്ടെന്ന് പണമുണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പണം പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും, നിങ്ങൾ അടിക്കുള്ളിലാവുകയും ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ പോലും പണയപ്പെടുത്തിയിട്ട് നിങ്ങൾ ഇമാതിരി പരിപാടി ചെയ്തു കഴിഞ്ഞാൽ പണി കിട്ടും, ഒരു സംശയം വേണ്ട. വെൽ, വളരെ കാമായിട്ട് വളരെ മാന്യമായിട്ടുള്ളൊരു പെരുമാറ്റമാട്ടോ ആ ഉദ്യോഗസ്ഥൻ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. വെൽ, ഇത് സംഭവം എനിക്ക് തോന്നുന്നു ബോർഡർ ക്രോസ് ചെയ്യുന്ന ഏരിയ എന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കുമല്ലോ ഈ മിലിറ്ററി ഉദ്യോഗസ്ഥൻ സംശയം തോന്നിയാൽ ചിലപ്പോൾ അവർക്കൊക്കെ പരിശോധിക്കാനുള്ള റൈറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പരിശോധിക്കാൻ ബോർഡർ ക്രോസ് ചെയ്യുന്നതിന്റെ ഉള്ളിൽ പരിശോധിച്ചതായിരിക്കാം. സംശയം തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഓക്കെ, എന്തായാലും കട്ട് ചെയ്തു ഗൈസ്, കട്ട് ചെയ്തു. ആ പയ്യന്റെ ബൈക്ക് ഏതാണ് കറക്റ്റ് മനസ്സിലാകുന്നില്ല കേട്ടോ.
शुक्ला जी
ഓക്കെ, ഈ കൈ ഫ്രാക്ചർ പറ്റിയിട്ട് പ്ലാസ്റ്ററിങ് ചെയ്തതാണ് എന്നുള്ള ആ ഒരു കള്ളം അവിടെ പൊളിഞ്ഞു ഗൈസ്.
लगा हुआ है।
എൻ്റെ പൊന്നടാവുവേ, നിങ്ങളൊന്ന് കാണുക, എത്ര കോടി രൂപയുടെ മുതലാണ് എന്ന് നിങ്ങൾ കാണുക. ആരാണ് ഇവനിക്ക് ഈ സാധനം കൊടുത്തിട്ട് കടത്തിക്കൊണ്ട് പോകാൻ ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച ആളുകൾ ആരൊക്കെയാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇത്രയും വലിയ ഒരു മാഫിയ സംഘം ചെറിയ കുട്ടികളെ വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ധൈര്യം അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതി നിങ്ങളൊന്ന് ഓർക്കണം. ഇതാരുടെ ബുദ്ധിയാണോ എന്നറിയില്ല, പയ്യൻ്റെ ബുദ്ധിയാണോ എന്ന് തോന്നുന്നു കയ്യിൽ പ്ലാസ്റ്ററിങ് പോലെ ചെയ്തിട്ട് കടത്തിക്കൊണ്ട് പോകാന്നുള്ളത്. പക്ഷേ അതവിടെ പൊളിഞ്ഞു ഗൈസ്. എത്ര കോടി രൂപയാണ്, ഗോൾഡ് ബാറാണ്, 1 kgയുടെ ഓരോ ഗോൾഡ് ബാറാണെന്ന് തോന്നുന്നു. 1 kg ആണെന്ന് തോന്നുന്നു, കറക്റ്റ് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഗോൾഡ് ബാറാണ്, സ്വർണ്ണ ബിസ്ക്കറ്റാണ് ഗൈസ്, സ്വർണ്ണ ബിസ്ക്കറ്റ്. എത്ര കോടി രൂപയുടെ മുതലാണ്. എത്ര കട്ടിട്ടും കുഴപ്പമില്ല, എന്ത് പിടിച്ചു പറിച്ചാലും കുഴപ്പമില്ല, പണി കിട്ടണം, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കണം, ആ ചിന്ത മാത്രമേ ഉള്ളൂ. എന്തായാലും ഇമാതിരി പരിപാടികൾക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ഒരു പാഠമാണ് ഈ വീഡിയോ. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. പല നാൾ കള്ളൻ ഒരാൾ പിടിക്കപ്പെടും, ഒരു സംശയം വേണ്ട. സോ മറ്റൊരു അപ്ഡേറ്റും മതി കാണാം. Bye friend.